നമ്മൾ ഇതുപോലെ എങ്ങനെയാണ് ടക്കിട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ്. നമ്മൾ ആദ്യമേ ഷോൾഡർ പോയിന്റിൽ നിന്ന് ഒമ്പത് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പൊക്കം കുറഞ്ഞവരാണെങ്കിൽ ഏഴ് ഇഞ്ചോ ഏഴര ഇഞ്ചോ എട്ട് ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുക്കാവുള്ളത്. നമ്മളിപ്പോൾ ഒമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ പത്തിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് നാലിഞ്ച് വരുന്ന രീതിയിലാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതൊരു മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസ് വരുന്നതാണ്, അതുകൊണ്ടാണ് നാലിഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്നും ഇത്രയും വിടുത്തുണ്ട്, അതും നമ്മൾ നോക്കിക്കോണേ. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിൻറ്റിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിൽ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു എൻഡിലേക്ക് നന്നായിട്ട് നാരോ ആയിട്ട് വരുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ കൊടുക്കുന്നത്, ഷാർപ്പായിട്ടായിരിക്കണം. ഇവിടെയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു ഷേപ്പ് കിട്ടുന്ന രീതിയിൽ കോർണറിലേക്ക് നമ്മൾ വളരെ തിന്നായിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെയായിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഇതുപോലെ പിടിച്ചു കൊടുത്ത് എങ്ങനെയാണോ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ വിಡ್ത്ത് കുറഞ്ഞ് വന്ന് കൂട്ടി കൊടുത്ത് പിന്നെയും കുറഞ്ഞ് വരുന്ന രീതിയിലായിരിക്കണം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടുക. ഇവിടെ ഒന്നൊക്കെ ഇങ്ങനെ കിട്ടുന്ന രീതിയിലായിരിക്കുമേ.